നമസ്കാരം. തമിഴ്നാട്ടിൽ നടന്നൊരു വാർത്തയാണ്. ഈ പാവം പിടിച്ച മനുഷ്യൻ പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹം മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് മൊബൈലിൽ കിടക്കുന്നു ഏതോ ഒരു കമ്പനിയുടെ പേര് വെച്ചിട്ട് അവർ പഴയ നാണയങ്ങൾ വാങ്ങിക്കുന്നുണ്ടെന്നും പറഞ്ഞ് പുള്ളി അവരെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തു. പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന പണ്ട് കാലത്തെ ഇരുപത് പൈസയും അഞ്ച് പൈസയും പത്ത് പൈസയൊക്കെ നാണയങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതിന് മുപ്പത്തി എട്ട് ലക്ഷം രൂപയോളം വിലയുണ്ട്. ഈ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ വിലയുണ്ടെങ്കിൽ ഇതിനെ സർട്ടിഫൈ ചെയ്യണം. സർട്ടിഫൈ ചെയ്യാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ ആവുമെന്ന് പറഞ്ഞു. പുള്ളി മുപ്പത്തെട്ട് ലക്ഷം രൂപ വിലയുള്ളതാണല്ലോ എന്ന് കരുതി ഈ സെവൻ എയ്റ്റ് സിക്സ് നമ്പർ വരുന്ന കോമൺ ആയിട്ട് ഒരു ഒരു പ്രയോജനമില്ലാത്ത നോട്ട് ഉൾപ്പെടെ കുറേ ഫോട്ടോയൊക്കെയാണ് അയച്ചു കൊടുത്തത്. ഈ പത്ത് രൂപയ്ക്ക് പത്ത് രൂപ കിട്ടുന്ന പത്ത് രൂപയ്ക്ക് അയച്ചു കൊടുത്ത്. അപ്പോൾ മുപ്പത്തെട്ട് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്തു, എവിടെ നിന്നൊക്കെയോ കടം വാങ്ങിച്ച്, പുള്ളിയുടെ ഗൂഗിൾ പേ ഒന്നുമില്ല, എവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് ഈ ലോക്കലായിട്ടുള്ള ഈ ഫോണൊക്കെ റീചാർജ് ചെയ്യുന്ന കടകളിൽ കൊണ്ട് അവരെയും കൊണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരവിടെ നോട്ട് എണ്ണുന്നതിൻ്റെ വീഡിയോയും നോട്ട് അടുക്കുന്ന വീഡിയോയൊക്കെ പുള്ളിക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സംഭവം എല്ലാം സെറ്റാണ്, നിങ്ങളുടെ മുപ്പത്തെട്ട് ലക്ഷം രൂപയുമായിട്ട് ഡൽഹിയിൽ നിന്നോ പഞ്ചാബിൽ നിന്നോ മറ്റോ വണ്ടി വിട്ടിട്ടുണ്ട്. പുള്ളി ഇതെല്ലാം വിശ്വസിച്ച് പുള്ളിയുടെ ആധാർ കാർഡും പാൻ കാർഡും എല്ലാ സാധനങ്ങളും അയച്ചു കൊടുത്തു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ പണ്ട് തൊട്ടേ നടക്കുന്നതാണ്. നമ്മൾ ഈ അയച്ചു കൊടുക്കുന്ന പൈസ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതൊക്കെ ഏതോ നോർത്ത് ഇന്ത്യയിലൊക്കെ മരിച്ച ആളുകളുടെ പേരിലൊക്കെ എടുത്തിരിക്കുന്ന അക്കൗണ്ടാണ്. ഈ പൈസ വന്നാൽ തന്നെ അപ്പം തന്നെ ഏതെങ്കിലും എ ടി എമ്മിൽ നിന്നോ ഓൺലൈൻ വഴി അവർ ഈ പൈസ അക്കൗണ്ടിൽ നിന്ന് വലിക്കും. ആരാണെന്നോ എവിടാണെന്നോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ പാവം പിടിച്ചവൻ്റെ ആയിരത്തഞ്ഞൂറ് രൂപ പോയി. ഇതുകൂടാതെ ഇവിടുന്ന് വണ്ടിയിൽ പൈസയുമായിട്ട് വരുന്നു എന്നുള്ള ഒരു വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു. സ്ഥിരം നടക്കുന്നതാണ് ഈ തട്ടിപ്പ്. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും സൈറ്റിൽ വിൽക്കാനുണ്ടെന്നോ വാങ്ങാനുണ്ടെന്നോ ഒക്കെ കണ്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതിനുശേഷം ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ പൈസയുമായിട്ട് വന്ന വണ്ടി നാമക്കൽ ചെക്ക് പോസ്റ്റിൽ പിടിച്ചു കിടക്കുകയാണ്. അവിടെ ഒരു ഇരുപത് എണ്ണൂറ് കൊടുക്കാതെ അവിടുന്ന് റിലീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി ആ പെട്രോൾ പമ്പിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തു നിന്ന്, അവർ സുഹൃത്തുക്കളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് ഈ പറഞ്ഞ എമൗണ്ട് കടം വാങ്ങിച്ച് ഇവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. പുള്ളിയുടെ അടുത്തുനിന്ന് വീണ്ടും പൈസ ആവശ്യപ്പെട്ടു, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ്. അപ്പോൾ അദ്ദേഹത്തിന് സംശയം തോന്നി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. തിരിച്ചു വിളിച്ചപ്പോൾ ഇവർ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അവർക്ക് മനസ്സിലായി ഇവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായെന്ന് ഉള്ള കാര്യം അവർക്ക് പിടികിട്ടി. അങ്ങനെ അവർ മുങ്ങി. മുങ്ങി എന്ന് പറഞ്ഞാൽ അവരെവിടെയോ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അവർ ആ കണക്ഷൻ കട്ട് ചെയ്തു. ഈ പാവത്തിൻ്റെ ആ പൈസ പോയി കിട്ടി. ആ പെട്രോൾ പമ്പ് ഉടമസ്ഥനെ നിന്ന് വാങ്ങിച്ച പൈസയും വേറെ ആരുടെ നിന്ന് കടം വാങ്ങിച്ച പൈസയും പോയി കിട്ടി. പുള്ളി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ പെട്രോൾ പമ്പ് ഉടമസ്ഥന് ഒരു മെസ്സേജ് ഇട്ടു, ഞാൻ ആത്മഹത്യ കാവേരി നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, നിങ്ങളുടെ പണം എന്തെങ്കിലും കാലത്ത് എൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും തന്നു തീർക്കുമെന്ന്. നല്ലവനായ ആ പെട്രോൾ പമ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, എൻ്റെ പണത്തിന് സമാധാനമുണ്ട്, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് ആ ഇരുപത് എണ്ണൂറും കാര്യങ്ങളെല്ലാം പോയതൊക്കെ പോട്ടെ, പോയത് പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് പോലീസിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. ഒരുപക്ഷെ പണം തിരിച്ചു കിട്ടാം, തിരിച്ചു കിട്ടാതിരിക്കാം. കൂടുതലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും പണം തിരിച്ചു കിട്ടാറില്ല. ഇവരെ ഒരിക്കലും ട്രേസ് ചെയ്യാനോ ട്രാക്ക് ചെയ്യാനോ പറ്റാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്കും പറ്റാതിരിക്കാൻ നിങ്ങൾ കരുതേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇന്ത്യ ഗവൺമെൻറ് ഏകദേശം ആയിരത്തി നാനൂറിൽ പരം വ്യത്യസ്തങ്ങളായിട്ടുള്ള നാണയങ്ങൾ മിൻറ്റ് വൈസും ഇയർ വൈസും ഇറക്കിയിട്ടുണ്ട്. ഇതിലൊരു ഇരുപതിൽ താഴെ നാണയങ്ങൾക്ക് മാത്രമാണ് ഡിമാൻഡുകളുള്ളത്.
ഇരുപതിൽ താഴെ നാണയങ്ങളുടെ ടോട്ടൽ വാല്യൂ നോക്കിയാൽ പോലും ഈ പറഞ്ഞ എമൗണ്ടിലെത്തില്ല. ഇതിലേത് നാണയം എടുത്താലും ലക്ഷത്തിലെത്തുന്ന ഒരു നാണയമില്ല താനും. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷങ്ങളും കോടികളും ഒക്കെ ഓഫർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് തട്ടിപ്പായിരിക്കും. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ആരെങ്കിലും വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിച്ചോട്ടെ, പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ ഒരു രൂപ പോലും ആർക്കും അഡ്വാൻസായി പേ ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും റയറായിട്ടുള്ള നാണയമുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഓപ്ഷൻ കമ്പനികളുണ്ട്, ഒഫീഷ്യലായി നടക്കുന്ന, ലീഗലായി നടക്കുന്ന ആ ഓപ്ഷൻ കമ്പനികൾ വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് വിറ്റഴിക്കാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.